വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ലോക പുകവലി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ അൽഷിഫ കോളേജ് ഓഫ് ഫാർമസി വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി എക്സിബിഷൻ, ലഘുലേഖ വിതരണം, ബോധവത്കരണം തുടങ്ങിയ പരിപാടികൾ നടന്നു. വിദ്യാർത്ഥികളും സംഘാടകരും ഒരുമിച്ച് ചേർന്ന് ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുത്തത് ശ്രദ്ധേയമായി.
ബീഡി, പാൻ മസാല തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങൾ മരണത്തിലേക്ക് നയിക്കാവുന്ന ധാരാളം മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. പുകയില ഉപയോഗം മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കുമുള്ള ചവിട്ടുപടി കൂടിയാണെന്നും.
Alshifa pharmacy college principal doctor Dileep C പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രി പൾമണോളജി വിഭാഗം മേധാവി ഡോക്ടർ ജമാൽ അധ്യക്ഷത വഹിച്ചു. Health inspector Senthil Kumar, Alshifa pharmacy college practice വിഭാഗം മേധാവി ഡോക്ടർ ലിനു മോഹൻ പി, അധ്യാപകരായ doctor Shinu C Binay Shankar, nursing superintendent in charge Sujatha തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.